കുടിവെള്ള വിതരണ പദ്ധതിയുടെ ഭാഗമായി ഇടുക്കി മുട്ടം ഈരാറ്റുപേട്ട റോഡ് കുത്തിപ്പൊളിച്ചതോടെ ഉടലെടുത്തിരിക്കുകയാണ് വലിയ യാത്രാ ദുരിതം. റോഡ് പൊളിച്ച് പൈപ്പുകൾ സ്ഥാപിച്ചെങ്കിലും റോഡ് ടാർ ചെയ്യാൻ കരാറുകാരൻ തയ്യാറായിട്ടില്ല. നാട്ടുകാർ പലതവണ പരാതി പറഞ്ഞിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കിയില്ലെന്നും പരാതി.
തൊടുപുഴ ഈരാറ്റുപേട്ട പാതയിൽ മുട്ടം പിന്നിട്ട് തോട്ടുങ്കര മുതൽ ഏകദേശം ഒരു കിലോമീറ്ററോളം റോഡിന്റെ അവസ്ഥ ഇതാണ്. പൂർണ്ണമായും പൊളിഞ്ഞ റോഡിൽ യാത്ര ദുഷ്കരം, രൂക്ഷമായ പൊടിശല്യവും. മീനച്ചിൽ ജലവിതരണ പദ്ധതിക്ക് പൈപ്പിടുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് റോഡ് വെട്ടിപ്പൊളിച്ചത്. പൈപ്പുകളിട്ടെങ്കിലും റോഡ് ടാറു ചെയ്തില്ല. പദ്ധതിയും പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട സ്ഥിതിയിലാണ്. നാട്ടുകാർക്കും വാഹനയാത്രികർക്കും ദുരിതം മാത്രം ബാക്കി.
ഒരു വർഷത്തോളമായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഇതിപ്പോൾ അവർ കുറേശ്ശെ കുറേശ്ശെ മാന്തും, പൊടിയിടും. എന്നിട്ട് ഞങ്ങളോട് പറയും ഇന്ന് ടാർ ചെയ്യും, നാളെ ടാർ ചെയ്യും എന്നൊക്കെ പറയും. പക്ഷേ ഇതുവരെയായിട്ടും ചെയ്യുന്നില്ല. വണ്ടികൾക്ക് കടന്നു പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. ചെറിയ വണ്ടികൾക്ക് കടന്നു പോകാൻ ഏറ്റവും വലിയ പാട്. അത് കഴിഞ്ഞാൽ കുഴി ചെന്ന് ചാടി രാത്രിക്കൊക്കെ വരുന്നവർ പല പല ദിവസങ്ങളും അപകടങ്ങളുണ്ടായിട്ടുണ്ട്. അവർ ഉടനെ ചെയ്യുന്നൊക്കെ പറയുന്നു. ഇതുവരെയായിട്ടും അതിൻ്റെ ഒന്നും തീരുമാനമായി ഇത് എത്തിയിട്ടില്ല.
ഈ പൊടിയൊക്കെ വലിയ ബുദ്ധിമുട്ടാണോ?
പൊടി പൊടി നമുക്ക് വളരെ ബുദ്ധിമുട്ടുകളാണ്.
ഒരു വർഷം കഴിഞ്ഞിട്ടും ഒരു നടപടിയായിട്ടില്ല. അതുകൊണ്ട് ഇവിടെ നിരന്തരമായിട്ട് അപകടങ്ങൾ പതിവായിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി ആൾക്കാർ വീണ് കാല് ഒടിയുന്നു. അങ്ങനെ നൂറുകൂട്ടം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ പൊടിശല്യം പൊടിശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രദേശത്തുള്ള ആൾക്കാർക്ക് ജലദോഷം മാറുന്നില്ലെന്നാണ് ആൾക്കാർ പറയുന്നത്. അതുപോലൊക്കെ ഒരുപാട് ആൾക്കാർ ടൂ വീലറിലൊക്കെ വരുന്ന ആൾക്കാർ, പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ വരുന്നവർക്ക് ഈ വഴിയുടെ അവസ്ഥ അറിയത്തില്ലാതെ പോയി കുഴിയിലേക്കൊക്കെ ചാടുകയാണ്.
ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ ഇവിടെ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമാണ്. നൂറ്റിനാൽപ്പത് കോടി രൂപയുടെ ഫണ്ട് മുടങ്ങിയതോടെ പദ്ധതി പാതിവഴിയിൽ ഉപേക്ഷിച്ച് കരാറുകാരൻ പിന്മാറുകയായിരുന്നു. പണം കിട്ടാതെ പണികൾ ആരംഭിക്കില്ലെന്ന നിലപാടിലാണ് കരാറുകാരൻ. പിന്നാലെ പ്രതിഷേധവുമായി വിവിധ സംഘടനകൾ രംഗത്തെത്തുകയും ചെയ്തു. ഈ മാസം തുക പൂർണ്ണമായും നൽകുമെന്നാണ് സർക്കാർ വാഗ്ദാനം. ഇത് പാഴായാൽ തുടർ പ്രതിഷേധങ്ങൾ നടത്താനാണ് ജനകീയ സമിതി തീരുമാനിച്ചിരിക്കുന്നത്. ജനം, ഇടുക്കി.